ഇപി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രതികരിക്കാതെ എംവി ഗോവിന്ദൻ. ശതമാനത്തിൽ എന്തെങ്കിലും ഉത്കണ്ഠ ഉണ്ടാകേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത്. ബിജെപി ഒരു മണ്ഡലത്തിലും വിജയിക്കില്ല. തിരുവനന്തപുരത്തും സാധ്യതയില്ല, തൃശൂരും സാധ്യതയില്ല. അതുകൊണ്ട് അതിൽ വേറെ പ്രയാസമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്.
തെരഞ്ഞെടുപ്പ് എല്ലാം ഭംഗിയായിട്ടാണ് കഴിഞ്ഞത്. സാമാന്യം നല്ല പോളിംഗ് ശതമാനം തന്നെയാണ് ഉള്ളത്. അപ്പോൾ ശതമാനത്തിൽ എന്തെങ്കിലും ഉത്കണ്ഠ ഉണ്ടാവേണ്ട യാതൊരു കാര്യവും 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്.
പറയുന്നത് സിപിഐ മത്സരിച്ച രണ്ട് സീറ്റുകൾ, അതായത് തിരുവനന്തപുരത്തും തൃശ്ശൂരും നല്ല വിജയപ്രതീക്ഷയുണ്ട്. അവിടെ സിപിഎം കാര്യമായി വർക്ക് ചെയ്തിട്ടില്ല, അവർ ജയിക്കണമെന്നുള്ളൊരു ആഗ്രഹമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു വലിയ പ്രതീക്ഷയുണ്ടെന്നൊക്കെ
ഇതിനൊന്നും വലിയ ആയുസില്ലല്ലോ. അമ്മാതിരി ആരോപണങ്ങൾക്കൊന്നും വലിയ ആയുസില്ലല്ലോ. മാക്സിമം വന്ന അടുത്ത 4-ാം തീയതി വരെയുള്ളൂ. അതുകൊണ്ട് അതിൽ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. ആ രണ്ട് സ്ഥലത്തും അവർ തൂക്കും. രണ്ട് സ്ഥലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല വിജയ സാധ്യതയാണ്.
ഇപി ജയരാജൻ ജാവദേക്കർ കൂടിക്കാഴ്ച വലിയ
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
മുഖ്യമന്ത്രിയെ പാർട്ടിയെ ഉദ്ദേശിച്ചാണ് കൂടി.
അതൊന്നും.